ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഒരു ദിവസം മുന്നേ ഒരു വാർത്ത കേൾക്കാനിടയായി. എന്താണ് ആ വാർത്ത? എല്ലാവർക്കും ആളൂറിനെ അറിയാമായിരിക്കും അല്ലേ? എങ്ങനെ അറിയും? അറിയും. എങ്ങനെ അറിയുന്നത് ഞാൻ പറയട്ടെ. പെരുമ്പാവൂരിലെ ജിഷ വധക്കേസിലെ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിച്ച വക്കീലാണ് ആളൂർ. എന്താ BA ആളൂറാ, അങ്ങനെ എന്താന്ന് തോന്നുന്നു. ഇല്ല, അറിയില്ല. ആളൂർ അദ്ദേഹം മരണപ്പെട്ടു എന്നൊരു വാർത്ത കണ്ടു. വളരെ സങ്കടം തോന്നുന്ന വാർത്തയാണ്. എന്നിരുന്നാലും ആ മനുഷ്യൻ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജിഷ വധക്കേസ് ഗോവിന്ദച്ചാമി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാണ്. അപ്പോൾ ആ പ്രതിക്ക് അനുകൂലമായിട്ട് വാദിച്ച് ജയിച്ച ഒരു വക്കീലാണ് അല്ലേ? ഇപ്പൊ എന്തായി? എവിടെ കൊണ്ടോ ഈ പണത്രയും? ആ ഗോവിന്ദച്ചാമിക്ക് വാദിച്ചതല്ല പറയുന്നത്. അദ്ദേഹം പല കേസുകളും വാദിച്ച് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയവരെ നിരപരാധപരമായിട്ട് പിന്നെ ശിക്ഷയില്ലാതെ പുറത്തെത്തിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ എത്ര ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും ഒരു സിറ്റിങ്ങിന്. അപ്പോൾ ആ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ ഇവിടെയൊന്നും കൊണ്ടുവരുന്നില്ല, കൊണ്ടുവന്നില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ട്? കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അതല്ലേ വേണ്ടത്? കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതാണ് അങ്ങനെയാ വേണ്ടത്. ഇപ്പം പണത്തിന് വേണ്ടിയിട്ട് എന്തും പറയാം, എന്തും ചെയ്യാം, എന്തും കളിക്കാന്നുള്ളത് തെറ്റായ കാര്യമാണ്. സത്യമേ വിജയിക്കൂ. അപ്പോൾ അദ്ദേഹം മരിച്ചതിൽ ദുഃഖമുണ്ട്. എന്നിരുന്നാലും പറയാം, പറയേണ്ടത് പറയണമല്ലോ. ഒന്നും കൊണ്ടുപോയില്ല. ഒരുപാട് സോഷ്യൽ മീഡിയയിലെല്ലാം വാർത്തകൾ വന്നിട്ടുണ്ട്. അയാൾക്കെതിരെ നെഗറ്റീവ് കമൻറ്റുകളും വാർത്തകളുമാണ് വന്നത്. മനസ്സിലായോ? ഞാനത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അപ്പോൾ എന്ത് നേടിയ അയാൾ? അയാളെന്ന് മാത്രമല്ല, മിക്ക ആൾക്കാരും കൊണ്ടുപോവുക, പണം കൊണ്ടുപോവുക, ബാങ്ക് ബാലൻസ് കൂട്ടിയിട്ട് എന്ത് കാര്യം? മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് പണം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഒന്നും ഒരു കാര്യമില്ല. അപ്പം ഇതെല്ലാം ഓരോ ഉദാഹരണങ്ങളാണ്. ഇതൊക്കെ വാർത്തകൾ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടെല്ലാം മനുഷ്യർ നന്നാവട്ടെ അല്ലേ? നന്നാവണം. അപ്പം ഇത് വീഡിയോ ഇടാനുള്ള കാരണം ജിഷയുടെ അമ്മ പറഞ്ഞ വാക്കുകളാണ്. ആ അമ്മയ്ക്ക് വളരെ സന്തോഷം തോന്നി, ഇനി ഒരാളും കൂടിയുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറെ ആരും ആയിരിക്കില്ല, ഗോവിന്ദച്ചാമി ആയിരിക്കും. ഗോവിന്ദച്ചാമി ഇപ്പം തിന്ന് കൊഴുത്ത് നല്ല ബലവാനായിട്ടുണ്ടാവും എന്നാണ് പറയുന്ന കേൾക്കുന്നത്, അല്ലേ? എത്ര കാലമായില്ലേ? എന്തൊക്കെ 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 വാർത്തകളാണ് നമ്മുടെ സമൂഹത്തിൽ വരുന്നത്. അധർമ്മങ്ങൾ, അധർമ്മങ്ങൾ തഴച്ച് വളരുവാണ്. അധർമ്മികളെ കൊണ്ട് അവർക്കെല്ലാം നല്ല ബോധം വരട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂ. അധർമ്മം ചെയ്യാൻ പോകുന്നവർക്ക് ആ ഒരു തിരിച്ചറിവുണ്ടാകട്ടെ, ഞാൻ ചെയ്യുന്ന തെറ്റാണ് എന്നുള്ളത്. അപ്പം ആ ബോധം ഉണ്ടാകണം. ആ ബോധം ഇന്ന സാഹചര്യം വളരെ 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 വേദനാജനകമാണ് സമൂഹത്തിൽ. അപ്പം ആർക്കും ക്ഷമയില്ലാത്ത ഒരവസ്ഥയാണ്. തിരക്ക് പിടിച്ച ജീവിതം, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, സാമ്പത്തികം പ്രതിസന്ധി തന്നെ, തൊഴിലില്ലായ്മ, ഇതൊക്കെ ഓരോ ഘടകങ്ങളാണ്. അപ്പം നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് മറ്റൊരു വിഷയമാണ്. അപ്പം ഈ ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിൽ അത് എത്രയും പെട്ടെന്ന് നീതിപീഠം പരിഹാരം കണ്ടെത്തണം, പരിഹാരം കണ്ടെത്തണം. ആ അമ്മയുടെ പ്രാർത്ഥന കേൾക്കാം. അതുപോലെ തന്നെ ആളൂർ അല്ലേ, വലിയ വക്കീലാണ്. എങ്ങനെ അറിഞ്ഞു? ജിഷ വധക്കേസിൽ അതിനുശേഷമാണ് ഇയാൾ അറിയപ്പെട്ടത് കേരളത്തിൽ. ഏത് കേസും എടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്തും, എത്ര കുറ്റവാളികളെയും രക്ഷപ്പെടുത്തും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം എല്ലാവരും മനസ്സിലാക്കുക ഈ ഒരു വാർത്ത. പക്ഷെ ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഈ വാർത്തകൾ കണ്ടങ്ങ് തള്ളി വിടുവതിന് ഒരുപാട് കമൻറ്റുകൾ വന്നതിൽ എല്ലാം നെഗറ്റീവ് വാർത്ത, അയാൾക്കെതിരെ ഉള്ള വാർത്തകളാണ് വന്നിട്ടുള്ളത്. മനസ്സിലായോ? അപ്പം നമ്മളെല്ലാവരും ഒന്നും കാര്യം മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മനസ്സിലാക്കണം? നമ്മൾ ഈ പണം ഉണ്ടാക്കുന്നതെല്ലാം ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എപ്പം വേണ്ടി? ഈ സമയത്ത് ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ചിട്ട് ബാങ്കിലും അവിടെ ഇവിടെയെല്ലാം കൊണ്ടേ നിറച്ചിട്ട് പട്ടിണി കിടന്ന് ജീവിച്ചിട്ട് കാര്യമില്ല. ജീവിതം ആസ്വദിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, പാവങ്ങളെ സഹായിച്ച്, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യ ജീവിതം. എന്നാലേ നല്ലൊരു മനുഷ്യനാവുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം ഒരു പാഠമാകട്ടെ, ഒരു ഉദാഹരണമാകട്ടെ. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഇതുപോലെയുള്ള കുറ്റവാളികൾക്ക് വേണ്ടി കേസ് വാദിക്കാൻ ഒരു വക്കീലന്മാരും വരാൻ പാടില്ല. അവർ ശിക്ഷ അനുഭവിക്കട്ടെ. അവർ ചെയ്ത തെറ്റിനുള്ളത് അവർ അനുഭവിക്കണം, ഇവിടെ തന്നെ അനുഭവിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് രേഖപ്പെടുത്തുക. Like, comment, share. Okay, bye.